അങ്ങനെ ബാലി എയർപോർട്ടിൽ ഞാൻ എത്തി. ബാലി എയർപോർട്ടിൽ ഞാൻ എത്തി ഗൈസ്, എത്തി എത്തി. ഇതാണ് നമ്മുടെ ഡിപ്പാച്ചറിന്റെ ഏരിയ. കുഴപ്പമൊന്നുമില്ല. അപ്പൊ നമ്മള് ബാലി വിടുകയാണ്. ഇനി എപ്പോഴാ ബാലിയിലേക്ക് വരാ എന്ന് എനിക്കറിയില്ല. നമ്മൾ ചെക്ക് ഇൻ സമയം ആയിട്ടില്ല. നമുക്ക് ജസ്റ്റ് ഇവിടെ ഒന്ന് കറങ്ങാം. അത് കഴിഞ്ഞ ശേഷം നമുക്കിതൊന്ന് നോക്കാം അല്ലേ. Hi guys, I am so tired. ഞാൻ എന്താ വെച്ചാൽ ഫ്ലൈറ്റ് ഇറങ്ങിയത് ടു ഓ ക്ലോക്കാണ്. ടു ഓ ക്ലോക്ക് എന്നിട്ട് ഞാൻ മലേഷ്യൻ്റെ എമിഗ്രേഷനെല്ലാം പെട്ടെന്ന് ഭയങ്കര ഫാസ്റ്റായി കഴിഞ്ഞു, കുഴപ്പമൊന്നുമില്ല. പിന്നെ എല്ലാം കൃത്യമായിട്ടുള്ള ഇൻസ്ട്രക്ഷൻ ഓൾറെഡി എൻ്റെ ഫ്രണ്ടാണ് സെമീർച്ച, ഞാൻ എവിടെയൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ട് വീഡിയോയിൽ. സെമീർച്ച കംപ്ലീറ്റ് ഇൻസ്ട്രക്ഷൻ വെച്ചാൽ മൈന്യൂട്ടായിട്ട് മൈന്യൂട്ടായിട്ടുള്ള എല്ലാ ഇൻസ്ട്രക്ഷൻസ് സെമീർച്ച പറഞ്ഞിരുന്നത്. ഞാൻ ഞാൻ ഇപ്പം മുമ്പ് ഡാഡി, ഞാൻ കുറച്ചും കൂടി ഞാൻ ചെറിയ സമയത്താണ് ഡാഡി ഇതിനേക്കാൾ അതുപോലെയാണ് നമ്മളോട് ഇങ്ങനെ വള്ളി പുള്ളി തെറ്റാതെ പറഞ്ഞു. ഇപ്പം daddy daddy I don't know, ഡാഡിക്ക് അറിയായിരിക്കും എനിക്ക് I can handle everything പറ്റും, may be, I don't know. പക്ഷെ അതേ ഫീലിംഗ് ആണ് സെമിർച്ച എന്നെ ഫോളോ അപ്പ് ചെയ്തത്. സെയിം മൈന്യൂട്ട് മൈന്യൂട്ട് മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ പോലും. സോ I am എല്ലായിടത്തും ഞാൻ ഭയങ്കര ഫാസ്റ്റായിട്ടാണ് എമിഗ്രേഷൻ കഴിഞ്ഞത് അൽഹംദുലില്ലാ ഇതുവരെ. അപ്പോൾ ഇപ്പോൾ മലേഷ്യയിലല്ലേ ഉള്ളത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ജോഹർ ബാനുവിൽ, ലാക്കിൻ ജോഹർ ബാഹറിലേക്കുള്ള പിന്നെ ബസ് വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഞാൻ ഭയങ്കര ടയർഡെന്ന് പറഞ്ഞാൽ ഭയങ്കര ടയർഡാണ്. ഞാൻ ടു ഓ ക്ലോക്കാണ് മലേഷ്യൻ ടൈം ഞാനിവിടെ ഇറങ്ങിയത് തന്നെ. അതായത് സെമിർച്ച എല്ലാം പറഞ്ഞ പ്രകാരം എമിഗ്രേഷൻ എല്ലാം ക്ലിയർ, വേഗം വേഗം ഞാൻ എല്ലാം കഴിഞ്ഞു. താഴെ വന്നു. ലെവൽ വണ്ണിലാണുള്ളത്. ലെവൽ വണ്ണിൽ എന്താ ഫുഡ് കഴിച്ചു ഞാൻ. പ്രത്യേകിച്ച് ഞാൻ ഇന്നലെ ഈവനിങ് ഈവനിങ് ടൈം ഞാൻ കഴിച്ചതാണ്. പിന്നെ ഒന്ന് കഴിച്ചത് ചിപ്സ് തന്നെ കഴിച്ചു. Then പിന്നെ കാര്യമായിട്ട് കഴിച്ചില്ല. ഇവിടെ വന്നിട്ടൊരു സാൻഡ്വിച്ച്, ഒരു I think so എന്താ അറിയില്ല, ചിക്കനും എഗ്ഗും മിക്സ് ആയിട്ടൊരു സാധനമാണ് ഞാൻ കഴിച്ചത്. പക്ഷെ അതിലെന്താന്ന് ഇവർ നാസി ഗോരൻ ഇട്ടിട്ടുണ്ട്. ഉണക്ക് കുഴപ്പമില്ല, ഉണക്ക് നാസി ഗോരൻ ഞാൻ ഈ ഡിഷസ് ഞാൻ ഇവിടുന്ന് കഴിച്ചിട്ടുണ്ട് മുമ്പ്. സോ എനക്ക് അതുകൊണ്ട് ഒക്കെയാണ്, കുഴപ്പമില്ല. ഫസ്റ്റ് ടൈം കഴിക്കുന്നവർക്ക് പറ്റൂലായിരിക്കും. ഇപ്പം ഞാനിപ്പം ബാലിയിൽ നിന്നായാലും ഞാൻ കഴിച്ചിട്ടുണ്ട് മിക്സ് ആയിട്ടുള്ള സംഭവം, പ്രശ്നമൊന്നുമില്ല. ഭയങ്കര ടയർഡെന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ രണ്ട് ദിവസം ഫുൾ വെയിലത്തായത് അതുകൊണ്ട് എല്ലാ ഇതും ഫേസിൽ കാണുന്നുണ്ട്. നേരെ ഉറക്കം കാര്യങ്ങളും. പിന്നെ ട്രിപ്പ് നമ്മൾ ഉറങ്ങേണ്ട ആവശ്യമില്ലല്ലോ, നമ്മൾ എക്സ്പ്ലോർ ചെയ്യാനല്ലേ വന്നത്. സോ ആ മൈൻഡ് സെറ്റിൽ എടുത്തു. I don't care my body also. So ഇനി എന്തായാലും ജസ്റ്റ് ജസ്റ്റ് റിലാക്സ് ചെയ്യണം. Then എന്തെങ്കിലും ആദ്യം അഗൈൻ മലേഷ്യൻ, അതായത് ജോഹർ ബാറിന്റെ പ്ലാൻസ് ഒന്നും ഞാൻ എതിരായിട്ടും ഡിസൈഡ് ചെയ്തിട്ടില്ല. എന്താണെന്ന് അറിയില്ല. ഇനി സിമിർസ് എന്തെങ്കിലും പറഞ്ഞുതരുമായിരിക്കും, may be, I don't know. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. മൂന്ന് നാൽപ്പത്തഞ്ച് നമ്മൾ ബോർഡിങ് ബോർഡിങ് A one class സീറ്റാണ്. ഇതാണ് ഇവിടുത്തെ. ഓൾറെഡി സെമിർച്ച ഓൺലൈൻ ബുക്കിംഗ് ആക്കിയെല്ലാം സെറ്റാക്കി തന്നുകൊണ്ട് വളരെ എളുപ്പമായിരുന്നു. ടിക്കറ്റ് വൺ റിങ്ങറ്റ് കൊടുക്കേണ്ടി വന്നു. പിന്നെ വേറെ ഫോർമാലിറ്റീസ് ഒന്നുമില്ല. ത്രീ ഫോർട്ടി ഫൈവിന് ബസ് ഓൺ ടൈമാണ് കാണിക്കുന്നത്. സ്റ്റാറ്റസ് സ്ക്രീനിങ് ഒക്കെ സ്റ്റാറ്റസ് ഓൺ ടൈമാണ്. അപ്പോൾ അതും കുഴപ്പമില്ല. Then guys, bye and welcome to Malaysian vlog, everyone. Must mostly എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ടായ കാര്യമാണ് ട്രാവൽ വ്ളോഗ് ചെയ്യണമെന്നും അതുപോലെ ട്രാവൽ ചെയ്യണമെന്നും. I love it, travelling. So everything finally finally ഞാൻ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ എന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. അൽഹംദുലില്ലാ. ഐസസ് ഐസ ഇതുവരെ ഒരു കുഴപ്പമില്ല, അൽഹംദുലില്ലാ. ഇതുവരെ ഷീസ് ഓക്കെ. Then ഞാൻ വീട്ടിലെത്തുന്നതിന് മുമ്പ് ഒന്നും പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ, ദുആ ചെയ്യണം. ദുആ ചെയ്യുന്നുണ്ട് ഞാൻ. അപ്പം അതുകൊണ്ട് ഞാൻ കംഫർട്ടബിളാണ്. അപ്പോൾ ഈ ഒരു ഇതുപോലെ ഈ ഒരു ഫൈവ് ഇയേഴ്സിനുള്ളിൽ എനിക്ക് ഇത്രയും ഒരു ബെറ്റർ ആയിട്ടുള്ള ഒരു ടൈം ഉണ്ടായിരുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഇത്രയും ഫ്രീ ആയിട്ട് തെരാപ്പറ നടക്കാനുള്ളൊരു ടൈം എനിക്ക് ഉണ്ടായിരുന്നില്ല ഗൈസ്. സോ ഇപ്പോൾ I ഐസാക്കും ഐസ ഐസ ഓക്കെ ആയതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഇതിന് നിന്നത് തന്നെ. അപ്പോൾ എനിവേ നമുക്ക് എന്തായാലും മലേഷ്യൻ വ്ളോഗ് മലേഷ്യൻ വ്ളോഗ് എന്നാൽ ജോഹർ വ്ളോഗ് എന്തായാലും ചെയ്യും. ബൈ.